നമസ്കാരം. മക്കൾ കൂടിപ്പോയാലും കുഴപ്പമാണെന്ന് ഇപ്പോൾ മലയാളി തിരിച്ചറിഞ്ഞു. ഒറ്റക്കുട്ടി ചെല്ലക്കുട്ടി എന്ന് പറഞ്ഞ് ഹാപ്പിയായി ബേബി പ്രൊഡക്ഷനൊക്കെ കുറച്ച നമ്മളെ മതപരമായി ജനസംഖ്യ കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞ് സെൻസസ് എടുത്ത് പള്ളിയിലച്ചന്മാരും കാർന്നോന്മാരും ഒക്കെ എന്നാ ബോധവൽക്കരണമായിരുന്നു. ഇന്നലെ ലോറൻസ് സഖാവിനോട് മക്കൾ ചെയ്തത് കണ്ട് തൃപ്തിയായി. മാതൃഭൂമിയിൽ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന പത്രപ്രവർത്തകനും പ്രശസ്ത കാർട്ടൂണിസ്റ്റുമായ കെ ഉണ്ണികൃഷ്ണന്റെ FB post ഇന്ന് കണ്ടു. അതൊന്ന് പങ്കുവയ്ക്കാം ആദ്യം. മോഹം എന്നാണ് തലക്കെട്ട്. ഒടുക്കം ഒരു പിടി ചാരമാകണമെന്നാണ് മോഹം. വന്ന വഴിയെ പ്രകൃതിയിലേക്ക് പെട്ടെന്ന് മടങ്ങുന്നതാണ് രസം. കണ്ടു നിൽക്കുന്ന ആത്മാവിനുമുണ്ടല്ലോ നൊസ്റ്റാൾജിയ. ഏകമകൻ എതിർക്കാൻ വഴിയില്ല. ഇനി കളമശ്ശേരി മെഡിക്കൽ കോളേജിനോ കേംബ്രിഡ്ജിനോ കൊടുക്കണമെന്നാണെങ്കിൽ ആകാം. നമ്മൾ മലയാളീസല്ലേ, മകൻ മാലോകത്തെവിടെയുമാകാമല്ലോ. ഇനി വേറെന്തെങ്കിലും നവീനാശയമുണ്ടെങ്കിൽ ഉറപ്പായും പറയണം. മരിച്ചിട്ട് വേണം എല്ലാം. കണ്ടും കേട്ടും ഞാനങ്ങ് രസിക്കും. ഇതാണ് പോസ്റ്റ്. നമ്മൾ ഓരോരുത്തരെയും ലോറൻസ് സഖാവ് ചിന്തിപ്പിച്ചു തുടങ്ങിയെന്ന സാരം. ശവത്തിനിട്ട് പിടിവലി നടത്തുന്ന മക്കൾ, കണ്ടു നിൽക്കുന്നവർക്ക് രസം. ആരാൻ്റമ്മയ്ക്ക് ഭ്രാന്തെടുത്താൽ രസിച്ച് കണ്ടു നിൽക്കാമല്ലോ. സമുന്നതനായ ഒരു നേതാവാണ് പിതാവ് എന്നൊരു ചിന്ത ഈ മക്കൾക്കുണ്ടായിരുന്നെങ്കിൽ ചരിത്രത്തിൽ ഇടം പിടിക്കത്തക്ക വിധം ആ മൃതദേഹത്തെ ഇങ്ങനെ അപമാനിക്കയില്ലായിരുന്നു. മക്കൾ മുതിർന്നു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും അങ്കം വിട്ടും പുതിയൊരു സംഭവമൊന്നുമല്ല. 75% വീടുകളിലും അത് പതിവാണ്. പക്ഷേ മരണമെന്ന വലിയ വേർപാടിന് മുൻപിൽ ആ വാശി തണുക്കും. ഇതുവരെ തങ്ങളെ ബന്ധിപ്പിച്ചിരുന്ന ആ ചരട് പൊട്ടിയിരിക്കുന്നു എന്നത് ബോധമുള്ള മക്കൾക്ക് വലിയ തിരിച്ചറിവാണ്. വാശിയും പിണക്കവും മരണത്തിന് മുൻപിൽ കുറച്ചു നേരത്തേക്കെങ്കിലും പത്തി താഴ്ത്തേണ്ടതാണ്. ഇതിപ്പോ ജനലക്ഷങ്ങൾ തത്സമയം കണ്ടിരിക്കാൻ പാകത്തിന് അവരെല്ലാം കൂടെ നാടകമാടി. അതിനിടെ സിന്ദാബാദും മൂർദാബാദും ഉഷാറായി. സത്യത്തിൽ ഒരു സംശയമുണ്ട്, സഖാവ് ലോറൻസിന്റെ യഥാർത്ഥ അഭിലാഷം എന്തായിരുന്നു? അദ്ദേഹം സഭയെ ഉപേക്ഷിച്ചവനാണോ? ആയിരുന്നെങ്കിൽ അദ്ദേഹം പള്ളിയിൽ വെച്ച് വിവാഹത്തിന് നിന്നുകൊടുക്കില്ലായിരുന്നു. ജീവിത പങ്കാളിയെ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യാൻ സഹകരിക്കുകയുമില്ലായിരുന്നു. ഈശ്വരനിലുള്ള വിശ്വാസം ഹൃദയത്തിലാണ്, വേഷത്തിലല്ലെന്ന് ആ സഖാവ് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം.
പക്ഷേ അദ്ദേഹത്തിന് തെറ്റുപറ്റിയത് എവിടെയാണ്? ഒന്നിലധികം മക്കളുണ്ടെങ്കിൽ വിൽപത്രം എഴുതണമെന്ന തിരിച്ചറിവ് കക്ഷി അവഗണിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മക്കൾ തമ്മിൽ കശപിശയുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ സജീവ അനുഭാവികളാണെങ്കിൽ തീർച്ചയായും വിൽപത്രത്തിൽ തന്റെ ജീവിതാഭിലാഷം വെളിപ്പെടുത്തണമായിരുന്നു. സഖാവിൻ്റേത് അപ്രതീക്ഷിത മരണമൊന്നുമല്ലായിരുന്നല്ലോ, പൂർണ്ണ വാർദ്ധക്യത്തിലെ മരണമായിരുന്നു അത്. 95-ാം വയസ്സിലെ അന്ത്യം. ഇതൊക്കെ എഴുതി വെക്കാൻ ധാരാളം സമയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ എഴുതി വെച്ചിരുന്നെങ്കിൽ അപ്പനെ കുഴിച്ചു മൂടണമെന്നൊരു പക്ഷവും അപ്പനെ 1000 പിള്ളാര് കീറി മുറിക്കട്ടെ എന്ന മറുപക്ഷവും വാശി പിടിക്കയില്ലായിരുന്നു. അപ്പൻ അപ്പന്റെ ഇഷ്ടത്തിന് തന്റെ ശരീരം എന്നാ ചെയ്യണമെന്ന് എഴുതി വെക്കാമായിരുന്നു. കീറി മുറിക്കാനോ ചാരമാക്കാനോ അടക്കം ചെയ്യാനോ സ്വയം തീരുമാനിക്കാമായിരുന്നു. ഹൈക്കോടതി വക്കീലായിട്ട് പോലും അപ്പന്റെ ഇഷ്ടം സ്വയം രേഖപ്പെടുത്താൻ അപ്പനെ ഓർമ്മിപ്പിക്കാത്ത മകനും തെറ്റുപറ്റി. കോടതി വിധി കാത്തുകിടക്കാൻ ആ വൃദ്ധ മൃതശരീരത്തെ വിട്ടുകൊടുത്ത് അപ്പന്റെ ജീവനറ്റ ശരീരത്തെ അപമാനിച്ച മകൾക്കും തെറ്റുപറ്റി. ഇതിന് തക്ക എന്ത് തെറ്റാണ് ആ അപ്പൻ നിങ്ങളോട് ചെയ്തത്? മക്കളെ, കടമ്മനിട്ട രാമകൃഷ്ണന്റെ രണ്ടു വരികൾ ഓർമ്മിക്കുന്നു. അതിങ്ങനെയാണ്: നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇത്രയേ പറയാനുള്ളൂ. പിന്നെ ഒരു സംശയം കൂടെ പങ്കുവെച്ചോട്ടെ. ഇങ്ങനെ എല്ലാവരും അവരവരുടെ ശരീരം മെഡിക്കൽ കോളേജിലോട്ട് സംഭാവന ചെയ്താലത്തെ അവസ്ഥ എന്തായിരിക്കും? അതും കൂടെ ബഹുമാനപ്പെട്ട കോടതി കണക്കിലെടുക്കണം എന്നൊരപേക്ഷ കൂടിയുണ്ട്. Thank you for watching this video. വീണ്ടും കാണാം.